Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ ദൈവ തിരുമുൻപിൽ പ്രാർത്ഥിക്കുന്ന നമുക്കേവർക്കും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഒരു രാത്രി കൂടി ഉറങ്ങുവാൻ ദൈവസന്നദ്ധിയിൽ വ്യാപരിക്കുന്ന നമുക്ക് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതൽ പ്രാപിക്കുവാൻ വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നാളത്തെ ദിവസത്തെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ ദൈവമുൻപിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ കാരുണ്യവും കൃപയും കൂടുതൽ നമ്മിലേക്ക് ചൊരിയപ്പെടുന്നതിനും നമ്മുടെ എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ജീവിത പ്രശ്നങ്ങളെയും ദൈവമുൻപിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. നമ്മെ ഭാരപ്പെടുത്തുന്ന ഏത് പ്രതിസന്ധിയിലും കർത്താവ് നമ്മെ സഹായിക്കും. ഭയപ്പെടരുത്, കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് എല്ലാ കാര്യങ്ങളിലും നമുക്ക് തുണയായിരിക്കും. നമ്മെ അനുഗ്രഹിക്കുകയും നമ്മെ സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തെത്തിക്കുക. കർത്താവിൻ്റെ കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങൾ പ്രാപിച്ചിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി അഞ്ച് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനകൾ നിരസിക്കരുതേ. എൻ്റെ പ്രാർത്ഥന കേട്ട് എനിക്കുത്തരമരുളണമേ. കഷ്ടതകൾ എന്നെ അടിപ്പെടുത്തിയിരിക്കുന്നു. ശത്രുവിൻ്റെ അട്ടഹാസത്താലും ദുഷ്ടരുടെ പീഡനത്താലും ഞാൻ പരിഭ്രാന്തനായിരിക്കുന്നു. അവർ എന്നോട് ദ്രോഹം ചെയ്യുന്നു, കോപത്തോടെ എനിക്കെതിരെ ശത്രുത പുലർത്തുന്നു. എൻ്റെ ഹൃദയം വേദന കൊണ്ട് പിടയുന്നു. മരണഭീതി എൻ്റെ മേൽ നിപതിച്ചിരിക്കുന്നു. ഭയവും വിറയലും എന്നെ പിടികൂടിയിരിക്കുന്നു. പരിഭ്രാന്തി എന്നെ ഗ്രസിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു, പ്രാവിനെ പോലെ ചിറകുണ്ടായിരുന്നു എങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു. ഞാൻ വിദൂരങ്ങളിൽ ചുറ്റിത്തിരിയുമായിരുന്നു. വിജനതയിൽ ഞാൻ വസിക്കുമായിരുന്നു. കൊടുങ്കാറ്റിൽ നിന്നും ചുഴലിക്കാറ്റിൽ നിന്നും ബന്ധപ്പെട്ട് അകന്ന് സങ്കേതം തേടുമായിരുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും അങ്ങ് കരുണ തോന്നി ഞങ്ങളോട് കേൾക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. കർത്താവേ, കഷ്ടതകൾ അടിക്കടി ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുകൂടുന്നു.
ഓരോ ദിവസവും കൂടുതൽ സഹനങ്ങൾ, പീഡനങ്ങൾക്ക് ഞങ്ങൾ ഇരയാകുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കുവാൻ ഈ രാത്രിയിൽ അവിടുന്ന് എഴുന്നേൽക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ അണിനിരക്കുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ വേദനയും നൊമ്പരവും കൊണ്ട് പിടയുന്നു. ദൈവമേ, ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് എപ്പോൾ എനിക്ക് സമാധാനം ലഭിക്കും? കർത്താവേ, അകാരണമായി എന്നോട് ശത്രുത പുലർത്തുന്നവർ ധാരാളമുണ്ട്. ദൈവമേ, എന്നെ കാണുമ്പോൾ ചിരിച്ച് സംസാരിക്കും, പക്ഷേ ഹൃദയത്തിൽ അസൂയയും കോപവും വെറുപ്പും വിദ്വേഷവും കൊണ്ട് എനിക്കെതിരെ അപവാദം പറയുന്നു. കർത്താവേ, എൻ്റെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ കഴിയാത്ത വ്യക്തികൾ ധാരാളമുണ്ട്. എന്നാൽ അവർ ഏറ്റവും സ്നേഹത്തോടെയും ലാളനയോടെയും കരുതലോടെയും സംസാരിക്കുമ്പോൾ പലപ്പോഴും ഞാൻ വിശ്വസിച്ചു പോകുന്നു. കർത്താവെ, അവരുടെ ഹൃദയത്തിൻ്റെ ദുഷ്ടത അവിടുന്ന് അറിയുന്നുണ്ടല്ലോ. ദൈവമേ, കോപത്തോടെ എന്നെ നോക്കുന്ന വ്യക്തികളുടെ മേൽ അവിടുന്ന് കരുണ തോന്നണമേ. എനിക്കെതിരെ നിൽക്കുന്ന ശത്രുക്കളുടെ മേൽ കരുണ തോന്നണമേ. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, മാനുഷികമായി പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുവാൻ സാധിക്കുന്നില്ല. എന്നാൽ നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുന്നതിനും ഞങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ഞങ്ങൾക്ക് ദൈവകൃപ കൂടിയേ മതിയാകൂ. ദൈവമേ, അങ്ങയുടെ വചനം അനുസരിക്കുന്നതിന് ഞങ്ങൾക്കാവശ്യമായ കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഭയവും വിറയലും കൊണ്ട് ഞങ്ങളുടെ ഹൃദയം വേദനിക്കുന്ന ദൈവമേ, ദൈവമേ, ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് മാത്രമേ ഉള്ളൂ. കർത്താവേ, ധാരാളം പേർ ഞങ്ങളുടെ തകർച്ചയെ നോക്കിയിരിപ്പുണ്ട്. ഞങ്ങളുടെ പരാജയം കാണാൻ കാത്തിരിക്കുന്ന വ്യക്തികൾ ധാരാളമുണ്ട്. എന്നാൽ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ വേദനകളും പ്രയാസങ്ങളും ദുഃഖവും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് മാത്രമാണ് എൻ്റെ നന്മ ആഗ്രഹിക്കുന്നത്. ദൈവമേ, എന്നെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള അങ്ങ്, എൻ്റെ നന്മ കാംക്ഷിക്കുന്ന അങ്ങ് ഓരോ നിമിഷവും എന്നെ പരിപാലിക്കുന്നത് ഞാൻ പലപ്പോഴും മനസ്സിലാക്കാറില്ല. മറിച്ച് എനിക്കെതിരെയുള്ള തിന്മകളെ മാത്രം ഞാൻ എടുത്തു കാട്ടി സംസാരിച്ച് വിമർശിച്ച് ജീവിച്ചു പോന്നു. ദൈവമേ, എൻ്റെ ശത്രുക്കൾ എനിക്കെതിരെ ചെയ്യുന്നതിൻ്റെ എത്രയോ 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 കോടി നന്മകളാണ് അവിടുന്ന് ഓരോ നിമിഷവും എനിക്ക് വേണ്ടി ചെയ്യുന്നത്. എന്നാൽ ദൈവം ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികളെ ഞാൻ മറന്നിട്ട് എന്നെ ദ്വേഷിക്കുന്നവർ എനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ ഞാൻ മുറുകെ പിടിച്ച് ദേഷ്യവും കോപവും വെറുപ്പും ഹൃദയത്തിൽ വെച്ച് ജീവിക്കുന്ന എൻ്റെ അവസ്ഥ അവിടുന്ന് കാണണമേ. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ ദേഷ്യവും കോപവും വെറുപ്പും അസൂയയും വെച്ചിരിക്കുന്നതിനാൽ എനിക്ക് നഷ്ടമാകുന്നത് എൻ്റെ ആരോഗ്യമാണ്, എൻ്റെ നന്മകളാണ്. ദൈവമേ, എന്നോട് കരുണ തോന്നി ഇപ്പോൾ എനിക്ക് നഷ്ടമായിരിക്കുന്ന എൻ്റെ ആരോഗ്യത്തെ അവിടുന്ന് വീണ്ടെടുക്കണമേ. എൻ്റെ ഹൃദയത്തിൽ കുന്നുകൂടിയുള്ള വെറുപ്പും നീരസവും കാരണം നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ ഒന്നുകൂടെ തിരികെ തരണമേ. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും എൻ്റെ ശത്രുക്കളെ പ്രത്യേകമായി സ്നേഹിക്കുന്നതിനും എന്നെ ദ്വേഷിക്കുന്നവരെ, എന്നെ അപവാദം പറഞ്ഞു പരത്തുന്നവരെ സ്നേഹിക്കുന്നതിനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും ഈ രാത്രിയിൽ എനിക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, സകല ശത്രുദോഷങ്ങളിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവമേ, എല്ലാവിധ പൈശാചിക പീഡകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദുഷ്ടർ ഞങ്ങൾക്കെതിരെ അണിനിരക്കുന്നു, എന്നാൽ എൻ്റെ കർത്താവിൻ്റെ കരം ഞങ്ങളെ താങ്ങി നടത്തുന്നു. എൻ്റെ ദൈവമേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. കർത്താവേ, ഭൂവാസികൾ അവിടുത്തെ മുൻപിൽ ഭയത്തോടെ നിൽക്കുന്നു. ദൈവമേ, അങ്ങ് ഈ ഭൂമിയും ആകാശവും സൃഷ്ടിച്ചത് എൻ്റെ നന്മയ്ക്കു വേണ്ടിയാണ്. എനിക്കാവശ്യമുള്ളതെല്ലാം നൽകുന്നതിനു വേണ്ടി എന്നെ സൃഷ്ടിക്കുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് എനിക്ക് വേണ്ടി സകലതും സൃഷ്ടിച്ചു. കർത്താവേ, ഞങ്ങളുടെ ശത്രുക്കളുടെ ആലോചനകളെ വ്യർത്ഥമാക്കണമേ. അവരുടെ പദ്ധതികളെ അവിടുന്ന് തകർത്ത് കളയണമേ. കർത്താവിൻ്റെ പദ്ധതികൾ എത്രയോ ശാശ്വതമാണ്. കർത്താവിൻ്റെ ഉടമ്പടി ശാശ്വതമാണ്. കർത്താവിൻ്റെ വാഗ്ദാനം അചഞ്ചലമാണ്. ദൈവമേ, അങ്ങയുടെ സ്നേഹം അനന്തമാണ്. അങ്ങയുടെ സ്നേഹവും വാഗ്ദാനങ്ങളും നിറഞ്ഞ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്കിന്ന് കൃപ തരണമേ. ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളോട് ചെയ്ത വാഗ്ദാനങ്ങളെ ഓർമ്മിച്ച് അങ്ങേക്ക് നന്ദി പറഞ്ഞ് അങ്ങയിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് അങ്ങയിൽ ഞങ്ങളുടെ ജീവിതത്തെ ഭരമേൽപ്പിച്ച് ഈ രാത്രിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന്, നീതിയുടെ സിംഹാസനത്തിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വീക്ഷിക്കുന്നുവല്ലോ. ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്ന ദൈവമേ, ഞങ്ങളുടെ പ്രവൃത്തികളെ അവിടുന്ന് അറിയുന്നുവല്ലോ. കർത്താവേ, ഒരു വാക്ക് ഞങ്ങൾ ഉച്ചരിക്കുന്നതിന് മുൻപ് തന്നെ അത് അവിടുന്ന് അറിയുന്നുണ്ട്. ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ ശക്തി കൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേക്ക് തുല്യനായി മറ്റൊരു ദൈവമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെ അവിടുന്ന് കരുണ തോന്നി കാത്തുകൊള്ളണമേ. അങ്ങയുടെ കടാക്ഷം ഞങ്ങളുടെ മേലെപ്പോഴും ഉണ്ടാകണമേ.
അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവരെ അങ്ങയുടെ കാരുണ്യത്തിൽ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയ്ക്കു വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു. ഞങ്ങളുടെ സഹായവും പരിചയവുമായ ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി ഞങ്ങൾ ആനന്ദിക്കുന്നതിനും സന്തോഷിക്കുന്നതിനും ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. കർത്താവേ, അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയാൽ എല്ലാം മറന്ന്, എല്ലാ വേദനയും പ്രയാസങ്ങളും ദുഃഖവും വിഷമങ്ങളും മറന്ന് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയം പൂർണ്ണമായും അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ ആശ്രയിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സമയം പ്രത്യേകമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളിൽ അവിടുന്ന് തുണയേകണമേ. കർത്താവേ, രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശരീരത്തിൻ്റെ എല്ലാ വേദനയും രോഗങ്ങളും അസ്വസ്ഥതകളും അവിടുന്ന് ഏറ്റെടുത്ത് ആരോഗ്യപരമായ ഒരു ജീവിതത്തിന് ഞങ്ങളെ ഉടമകളാക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യാത്ര ചെയ്യുന്ന എല്ലാ മക്കൾക്കും പരിപൂർണ സംരക്ഷണം നൽകണമേ. അവരുടെ വാഹനങ്ങളെ സംരക്ഷിക്കണമേ. അവരുടെ ജീവനെ സംരക്ഷിക്കണമേ. കർത്താവേ, എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തി ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ ആശ്വാസകരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഒന്നുകൂടെ ദൈവമേ അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ കാരുണ്യം കൂടുതലായി ഞങ്ങൾ അനുഭവിക്കുന്നതിനും ദൈവത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾക്ക് മോചനം ലഭിക്കുന്നതിനും ദൈവവചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ സൗഖ്യപ്പെടുന്നതിനും ദൈവനാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ രക്ഷ പ്രാപിക്കുന്നതിനും ഈ രാത്രിയിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.